ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജോബിൻ. ഇത് mishamax blog18. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന പാലാ അങ്ങാടിയിലാട്ടോ. പാലാ അങ്ങാടിയിലെ കുരിശുപള്ളിയിലാണ്. അതിൻ്റെ ഒരു ചരിത്രം അതിപുരാതനമായ കാലഘട്ടം മുതലുള്ളതാണ്. നമുക്ക് ആ ചരിത്രത്തിലേക്ക് പോകാം. AD 1002 പാലായിൽ സ്ഥാപിക്കപ്പെട്ട സെൻറ്റ് തോമസ് കത്തീഡ്രൽ പള്ളിയുടെ ഒരു കുരിശുപള്ളിയായിട്ടാണ് ഇന്ന് നമ്മൾ ഈ കാണുന്ന അങ്ങാടിപ്പള്ളി അഥവാ ചർച്ച് ടവർ സ്ഥാപിക്കപ്പെട്ടത്. എന്നാൽ ഇന്ന് 3 പള്ളികളുടെ കുരിശുപള്ളിയായിട്ടാണ് ഇതിനെ കണക്കാക്കപ്പെടുന്നത്. പാലാ സെൻറ്റ് തോമസ് പള്ളി, അതുപോലെ ലാളം സെൻറ്റ് മേരീസ് പള്ളി, ലാളം സെൻറ്റ് ജോർജ് പുത്തൻപള്ളി എന്നിങ്ങനെ 3 പള്ളിയുടെ കപ്പേളയായിട്ടാണ് ഇപ്പോഴിതിനെ കരുതപ്പെടുന്നത്. 1837 പാലാ അങ്ങാടിയുടെ ഹൃദയഭാഗത്തായി പടിഞ്ഞാറ് വശത്തോട്ട് മുഖദർശനം വരുന്ന രീതിയിൽ ഒരു കപ്പേള സ്ഥാപിച്ചു. അതിന് സെന്റ് തോമസ് എന്നൊരു നാമകരണവും ചെയ്തു. അങ്ങനെയാണ് ആദ്യമായി ഇവിടെ ഒരു കപ്പേള സ്ഥാപിതമാകുന്നത്. എന്നാൽ 1904 ഡിസംബർ 8 അമലോത്ഭവ പ്രഖ്യാപനത്തിന്റെ സുവർണ ജൂബിലി ആഘോഷത്തോടനുബന്ധമായി ഇവിടെ ഒരു പുതിയ കപ്പേള കൂടി പണിയണമെന്ന് ഒരു തീരുമാനമെടുക്കുകയുണ്ടായി. അതിന് നിമിത്തം നിലവിലെ കപ്പേളയുടെ പിറകിലായി കിഴക്കോട്ട് ദർശനം വരാൻ പാകത്തിന് ഒരു കപ്പേള നിർമ്മിച്ചു. അങ്ങനെ ഈ കപ്പേള ജൂബിലി കപ്പേള എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. എന്നാൽ 1934 ഓഗസ്റ്റ് 4 അർദ്ധരാത്രിയിൽ ഏതാനും സാമൂഹ്യ വിരുദ്ധർ ചേർന്ന് ഈ കപ്പേളയിലെ വിശുദ്ധ രൂപം തകർത്തു കളഞ്ഞു. എന്നാൽ ഇതിനു പിന്നാലെ പാലായുടെ മുൻ മുനിസിപ്പൽ ചെയർമാനായിരുന്ന ജോർജ് തോമസ് കോട്ടുകാപ്പള്ളി ഇറ്റലിയിൽ നിന്ന് മാർബിളിന്റെ ഒരു രൂപം ഇവിടെ എത്തിക്കുകയുണ്ടായി. അതാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന പരിശുദ്ധ കന്യാമറിയത്തിന്റെ രൂപം. എന്നാൽ കാലക്രമേണ കപ്പേളയ്ക്ക് ചില ബലക്ഷയങ്ങൾ കണ്ടതോടുകൂടി പുതിയൊരു കപ്പേള നിർമ്മിക്കണമെന്ന് ആവശ്യമുയർന്നു. അങ്ങനെ നീണ്ട ചർച്ചകൾക്കൊടുവിൽ 1955 ഓഗസ്റ്റ് 21 പാലായുടെ പ്രഥമ മെത്രാനായിരുന്ന മാർ സെബാസ്റ്റ്യൻ വയലിൽ പുതിയ കപ്പേളയ്ക്കുള്ള ഒരു തറക്കല്ലിട്ടു. അങ്ങനെ 144 അടി ഉയരത്തിൽ ഇന്ന് നമ്മൾ കാണുന്ന ഈ കപ്പേള ഇവിടെ നിർമ്മിക്കപ്പെട്ടു. ചെന്നൈ ആസ്ഥാനമായിട്ടുള്ള പ്രിൻ ആബട്ട് ആൻഡ് ഡേവിഡ് എന്ന സ്ഥാപനവും അതുപോലെ ആർക്കിടെക്ടറായി പീറ്റേഴ്സനെയുമാണ് ഈ ടവർ രൂപകൽപ്പന ചെയ്യുന്നതിന് ഏൽപ്പിച്ചത്. കപ്പേളയുടെ നിർമ്മാണം പൂർണ്ണമായും കൊത്തിയെടുത്ത കല്ലിൽ ആക്കണമെന്നുള്ള തീരുമാനത്തിന് പ്രകാരം കന്യാകുമാരി ജില്ലയിലുള്ള തക്കലയിൽ നിന്ന് മരിയ സൂസ എന്നൊരു പ്രഗത്ഭനായ കൽപ്പണിക്കാരനെ ഇവിടെ എത്തിച്ചു. അന്നത്തെ കാലത്ത് 14 ലക്ഷം രൂപ ചെലവഴിച്ച് 22 വർഷം കൊണ്ടാണ് ഇതിന്റെ പണി പൂർത്തീകരിച്ചത്. കപ്പേളയുടെ ഏറ്റവും മുകളിലായി ക്രിസ്തുരാജന്റെ 12.5 അടി ഉയരമുള്ള ഒരു രൂപം കൂടിയുണ്ട്. 14,444 കല്ലുകളാണ് ഇതിന്റെ നിർമ്മാണത്തിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ഗോപുരത്തിന്റെ മുകളിലേക്ക് എത്തിച്ചെല്ലുന്നതിനായി 110 അടിയോളം കോൺക്രീറ്റ് സ്റ്റെപ്പുകളും അതിനു മുകളിലേക്ക് സാധാ ഏണിപ്പടികളുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. Okay, bye bye.